മെസ്സിയുടെ പേരിൽ മന്ത്രിയും പരിവാരങ്ങളും ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ച് വിദേശത്ത് ചുറ്റിക്കറങ്ങിയെന്നും സ്പോൺസർ മരമുറി വിദഗ്ധനെന്നും വിമർശിച്ച മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. സ്പോൺസർഷിപ്പ് സി.പി.എമ്മിന് എന്നുമൊരു ദൗർബല്യമാണെന്നും വി മുരളീധരൻ പറഞ്ഞു. കൂടാതെ ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഉന്നതന്മാർക്ക് പങ്കുണ്ടെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു.
കഴിഞ്ഞ കുറെ ദിവസങ്ങളായി, കുറെ മാസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇതാ മെസ്സി വരുന്നു, മെസ്സി വരും, മെസ്സി വരും എന്ന് പറഞ്ഞ് അബ്ദുറഹിമാൻ മന്ത്രി ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങി നടന്നു എന്നല്ലാതെ യാതൊന്നും സംഭവിച്ചിട്ടില്ല. ഇപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് സ്പോൺസർ വളരെ സ്പെഷ്യൽ ആളാണ്. അദ്ദേഹം മരമുറിയുടെ വിദഗ്ധനാണ്. അദ്ദേഹം സ്റ്റേഡിയത്തിന് ചുറ്റുമുള്ള മരമൊക്കെ മുറിച്ചുകൊണ്ടോ ഇതാണ് ഞാൻ അറിയുന്നത്. കാരണം അദ്ദേഹത്തിന് സ്റ്റേഡിയം നന്നാക്കുന്നതിനേക്കാൾ കൂടുതൽ താല്പര്യം മരം മുറിയായിരുന്നു. അദ്ദേഹം വയനാട്ടിൽ മരം മുറിച്ചപ്പോൾ ഞാൻ അവിടെ പോയത് എനിക്ക് ഓർമ്മയുണ്ട് അന്വേഷിക്കാൻ. ഇപ്പോ കൊച്ചി സ്റ്റേഡിയം വികസിപ്പിക്കാം എന്ന് പറഞ്ഞ് വാങ്ങി, അതിനുശേഷം അദ്ദേഹം ആകെ ചെയ്തത് സ്റ്റേഡിയത്തിന് ചുറ്റുമുള്ള മരമൊക്കെ മുറിച്ച് കൊണ്ടുപോയി എന്നുള്ളതാണ്. നമ്മൾ ശബരിമലയിലെ വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അവിടെ അയ്യപ്പന്റെ സ്വർണം കട്ടുകൊണ്ടുപോയതും ഇതുപോലെയുള്ള സ്പോൺസർമാരും അവതാരങ്ങളുമാണ്. അതില് ആദ്യം പറഞ്ഞത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്, പിന്നെ പറഞ്ഞു മുരാരി ബാബുവാണ്, അത് കഴിഞ്ഞ് പറഞ്ഞു എക്സിക്യൂട്ടീവ് ഓഫീസർ സുധീഷാണ്. ഇപ്പൊ പറയുന്നത് ദേവസ്വം ബോർഡിനടക്കം പങ്കുണ്ടായിരുന്നു എന്നാണ്. ദേവസ്വം ബോർഡിന്റെ ഒരു പ്രസിഡന്റിനെ ഇപ്പൊ ചോദ്യം ചെയ്തു എന്നൊക്കെ വാർത്തയുണ്ട്. ഞാൻ അന്ന് മുതൽ ചോദിക്കുന്ന ഒരു കാര്യം, 2019-ൽ അന്ന് ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന പത്മകുമാർ, അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ, ഇവരുടെയൊക്കെ ഉത്തരവാദിത്വവും അറിവുമില്ലാതെ ഈ കൊള്ള നടക്കുമോ?